ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം തിരുവചനം. ദൈവം അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും വേലികെട്ടി സംരക്ഷണ മുദ്ര വെച്ചു. അവൻ്റെ സകല പ്രവർത്തികളെയും ദൈവം അവിടുന്ന് അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട മക്കളെ, എൻ്റെയും നിങ്ങളുടെയും കാലിനടിയിൽ അനുഗ്രഹം പതിയിരിക്കുന്നുണ്ട്. എൻ്റെ കാലൊന്നിടറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തലമുറയിലേക്ക് ഒഴുകേണ്ട അഭിഷേകമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പാപത്തിന് രണ്ട് ഡയമെൻഷനുണ്ട്. ഞാൻ ചെയ്യുന്ന പാപം എന്നെ തന്നെ ബാധിക്കും. രണ്ട്, എൻ്റെ കുടുംബത്തിലേക്കും തലമുറയിലേക്കും ഒഴുകേണ്ട ദൈവത്തിൻ്റെ അഭിഷേകം അവിടെ സ്റ്റോപ്പായി പോകും. ദൈവം ആദ്യ മാതാപിതാക്കളെ ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചു. അവർക്ക് കൊടുത്ത അനുഭവത്തെ വിളിക്കും പറുദീസ അനുഭവം എന്ന്. ഈ പറുദീസ അനുഭവം ആദ്യ മാതാപിതാക്കൾക്ക് മാത്രമല്ല, തലമുറകളിലേക്ക് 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 പോകേണ്ടതായിരുന്നു. അവിടെ കുടുംബത്തിന് സംരക്ഷണത്തിനും വേലികെട്ടി സംരക്ഷണ മുദ്ര വെക്കേണ്ടതായിരുന്നു. എന്നാ പ്രിയപ്പെട്ടവരെ, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു, നഷ്ടപ്പെടുത്തി പറുദീസ അനുഭവം. എന്നാ പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും അബ്രാഹത്തിന്റെ കുടുംബം. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ പിതൃഭവനത്തെയും ദേശത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. പ്രിയപ്പെട്ടവരെ, തലമുറകൾക്ക് അനുഗ്രഹമാകുവാൻ, ദേശത്തിന് അനുഗ്രഹമാകുവാൻ, കുടുംബത്തിന് അനുഗ്രഹമാകുവാൻ വിളിക്കപ്പെട്ടവനായിരുന്നു അബ്രാഹം. എന്നാൽ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, അനേകം നാളുകളിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഒഴുകുന്നില്ല. അബ്രാഹത്തിന്റെ ഇടയന്മാരും ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ ശണ്ട. ദൈവമേ, എന്താ എൻ്റെ കുടുംബത്തിൽ ഇതുപോലത്തെ അവസ്ഥ? ഈ സമയം ഈ അബ്രാഹത്തിന് വെളിപ്പെട്ട് കിട്ടുകയാണ്, എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തെ അനുഗമിക്കുവാനാണ് അവിടുന്ന് പറഞ്ഞത്. ദൈവം ആഗ്രഹിക്കാത്ത പലതും ഈ അബ്രാഹം കൂടെ ചേർത്തു, ലോത്തിനെ കൂടെ ചേർത്തതാ. നീ ഒരു പക്ഷെ ചിന്തിക്കുന്നുണ്ടാവും നന്മയായിരുന്നുവല്ലോ എന്ന്. പക്ഷേ ദൈവം ആഗ്രഹിക്കാത്തതും ദൈവം ആശീർവദിക്കാത്തതും നിന്റെ കൂടെ കൂട്ടരുത്. നിന്റെ അഭിഷേകമാണ് നഷ്ടപ്പെടുത്തി കളയുക. ഇതുപോലെ തന്നെ ജോഷുവയുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, നിങ്ങൾ പോയി ജെറീക്കോ പട്ടണത്തെ കീഴടക്കുക, നിങ്ങൾ യുദ്ധത്തിൽ വിജയിക്കും. എന്നാ പ്രിയപ്പെട്ടവരെ, ദൈവം അതിൻ്റെ കൂടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, യുദ്ധം വിജയിച്ച് നിങ്ങൾ പോരുമ്പോൾ അവിടെ നിന്ന് ഒന്നും കൂടെ കൊണ്ടുവരരുത്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവർ യുദ്ധത്തിൽ വിജയിച്ചു. അത്ഭുതകരമായ ദൈവത്തിന്റെ ശക്തി അവർക്ക് കാണാൻ സാധിച്ചു. എന്നാൽ പിന്നീടുള്ള യുദ്ധങ്ങളിലെല്ലാം ഇവർ പരാജയപ്പെട്ടു പോകുക. ഇവർക്ക് കാര്യം മനസ്സിലാവുന്നില്ല, എന്താ ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോകുന്നേ? ജോഷുവ ഉണ്ടല്ലോ, ആ ജനത്തെ മുഴുവൻ വിളിച്ചു കൂട്ടി. എന്തുകൊണ്ടാ ദൈവം എല്ലാ യുദ്ധത്തിലും നമ്മളെ പരാജയപ്പെടുത്തുന്നത്? ദൈവം അർഹിക്കാത്ത എന്തെങ്കിലും നമ്മൾ കൂടെ കൊണ്ടുവന്നോ? ദൈവം ആഗ്രഹിക്കാത്ത ഏതെങ്കിലും തെറ്റിൽ ഏതെങ്കിലും വ്യക്തികൾ ചെന്ന് പെട്ടോ? ഈ സമയത്ത് ആഖാൻ എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരുന്നു. ഈ ആഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ, യുദ്ധത്തിൽ വിജയിച്ച് പോന്നു കഴിഞ്ഞപ്പോൾ പല സാധനങ്ങൾ ഞാൻ പെറുക്കിയെടുത്തോണ്ടാ പോന്നേ. പ്രിയപ്പെട്ടവരെ, കാണാൻ സാധിക്കും ഈ ആഖാൻ എന്ന് പറയുന്ന മനുഷ്യനെ ജനം കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. കണ്ടോ, ഒരു ദേശത്തിന് ദൈവത്തിന്റെ അനുഗ്രഹം ഒഴുകാതിരുന്ന് ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ദേശത്തിന് കിട്ടേണ്ട അഭിഷേകമാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, vachanam കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ തറവാടിന്, എൻ്റെ തലമുറയിലേക്ക് ഒഴുകേണ്ട അഭിഷേകം ഞാൻ എന്ന് പറയുന്ന വ്യക്തി പാപം ചെയ്യുന്ന വഴി നഷ്ടപ്പെട്ടു പോകും എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകട്ടെ. വീണ്ടും കാണാൻ സാധിക്കും, ദാവീദ് പാപം ചെയ്തു. ആരോടാ പാപം ചെയ്തേ? ഊറിയായുടെ ഭാര്യ ബേർശബയോട്. വീണ്ടും പാപം ചെയ്തു. യുദ്ധക്കളത്തിൽ തൻ്റെ പടയാളിയായ വ്യക്തിയെ ഏറ്റവും മുമ്പിൽ നിർത്തിയിരിക്കുക, അവനെ യുദ്ധത്തിൽ കൊന്നുകളഞ്ഞു. ഈ ദാവീദ് ചെയ്ത പാപമാണ് കൊലപാതകവും വ്യഭിചാരവും എന്ന പാപം. എന്നാൽ പ്രിയപ്പെട്ടവരെ, കാണാൻ സാധിക്കും, ഈ ദാവീദിന്റെ തലമുറകൾ, ദാവീദിന്റെ മക്കൾ, ദാവീദ് അനുതാപത്തോടുകൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നുവെങ്കിലും ദാവീദിന്റെ മക്കളുടെ ജീവിതത്തെ കാണാൻ സാധിക്കും. ഈ ആങ്ങളയ്ക്ക് പെങ്ങളെ കാണുമ്പോൾ, മകനും മകളെ കാണുമ്പോൾ പാപം ചെയ്യുവാനുള്ള പ്രേരണ ഇവിടെയാണ് കാണാൻ സാധിക്കുന്ന. അബ്നോൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു, താമർ എന്ന് പറയുന്ന മകളുണ്ടായിരുന്നു. ഈ സഹോദരനെ സഹോദരിയെ കാണുമ്പോൾ പാപം ചെയ്യാനുള്ള പ്രേരണ. പ്രിയപ്പെട്ടവരെ, അപ്പൻ ചെയ്തത് ആരോടാ? അപ്പൻ ചെയ്തത് തൻ്റെ പട്ടാളക്കാരോടും അവൻ്റെ കുടുംബത്തോടും. എന്നാൽ അടുത്ത തലമുറയിൽ കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, ഇവർ സഹോദരങ്ങൾ തമ്മിലായി ഈ പാപവും ഈ വേഴ്ചയും തെറ്റായ പ്രവർത്തികളും. നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഓരോരുത്തരെയും അവിടെ വിളിച്ചിരിക്കുക. ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ കാലിനടിയിൽ അനുഗ്രഹം പതിയിരിക്കുന്നുണ്ട്. സക്കേവൂസിന്റെ ഭവനത്തെ കടന്നു എന്ന് യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസ് തിരിച്ചു നടക്കാൻ തയ്യാറായി. ആർക്ക് അനുഗ്രഹം കിട്ടിയത്? ഇന്ന് സക്കേവൂസിന്റെ രക്ഷ എന്നല്ല പറഞ്ഞത്, മറിച്ച് ഇന്ന് ഈ കുടുംബത്തിന്റെ രക്ഷ, നീ തിരിച്ചു നടക്കാൻ തയ്യാറായിക്കോ, നിനക്ക് മാത്രമല്ല നിന്റെ കുടുംബത്തിനും രക്ഷ ലഭിക്കും. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മുടെ കുടുംബങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെയും നിങ്ങളുടെയും കാലിനടിയിൽ അനുഗ്രഹം പതിയിരിക്കുന്നുണ്ട്. എൻ്റെ കാലൊന്നിടറിയാൽ തലമുറയിലേക്ക് ഒഴുകേണ്ട അഭിഷേകം നഷ്ടപ്പെട്ടു പോകും. ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ.